ഇന്ന് നമ്മൾ ക്രേഫിഷിൻ്റെ കുറച്ച് ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ആ ഒരു എഗ്ഗായിട്ടുള്ള ക്രേഫിഷ് ഉണ്ട്. ഇത് ഓസിൻ്റെ ഉള്ളിലാണ് നിൽക്കാറ്. നമ്മൾ ഒരു ഹൈഡിങ് പ്ലേസ് രൂപത്തിൽ വെച്ചെടുത്തതാണ്. അതിനെ മെല്ലെ നമ്മൾ തട്ടി പുറത്തേക്ക് എടുക്കുകയാണ്. കുറച്ച് കഷ്ടപ്പെട്ടാണെങ്കിലും നമ്മളതിനെ എടുത്തിട്ടുണ്ട്. ഇതാണ് എഗ്ഗായിട്ട് നിൽക്കുന്നതാണ്. ഏകദേശം കുട്ടികൾ ആയൊരു സ്റ്റേജ് ആയിരുന്നു. ഇറങ്ങാൻ 2 ദിവസം കൂടി ബാക്കി ഉണ്ടാവുള്ളൂ. അതിനെ അതേപോലെ നമ്മൾ തിരിച്ചയക്കാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അടുത്ത ഫ്രിഡ്ജ് ബോക്സ് നോക്കുകയാണ്. ഇതിലും ഏകദേശം 2-3 ദിവസം കൊണ്ട് വിരിയുന്ന ക്രേഫിഷാണ് ഇതിലുള്ളത്. ഇതിൽ അതിലില്ല, അടുത്തതിലാണുള്ളത്. അതിനെ നമ്മൾ മെല്ലെ എടുക്കുകയാണ്. ഇതിൽ കുറച്ച് ഗപ്പി കുട്ടികളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ കൂത്താടി വരാതെക്കാനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അതാ അവിടുന്ന് അതേമാതിരി ഉള്ളിൽ തന്നെ കയറിപ്പോയത്. അതാ ഇത് കുറച്ച് കുട്ടികളേ ഉള്ളൂ, മറ്റേതിൻ്റെ അത്ര ഇല്ല. ഇത് കഴിഞ്ഞ ബാച്ച് കുട്ടികളാണ്. ഇതാ ഈ വലിപ്പമുള്ളതാണ് ഇതിൽ. അവിടെ ഇവിടെ ഉണ്ട്, സൂം ആവില്ല. എന്നാലും ഒരു വിധത്തിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളതിൽ ഒരു ബാച്ച് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം 1 ഇഞ്ചാണ് സൈസ് വരുന്നത്. അപ്പം ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ് ചെയ്യാനും ആരും മറക്കല്ലേ.